Hemacommitty report പുറത്തു വന്നതിന് ശേഷം സിനിമാ നടിമാരുടെ തുറന്നു പറച്ചിലുകളൊന്നും വലിയ വാർത്തകളല്ലാതായി മാറി. മാധ്യമങ്ങളൊന്നും ഇപ്പോൾ അതിനൊന്നും വലിയ പ്രാധാന്യവും നൽകുന്നില്ല. എന്നാലും ചില ഒറ്റപ്പെട്ട സംഭവങ്ങളൊക്കെ വരുമ്പോൾ ശ്രദ്ധിക്കാതിരിക്കുന്നതും ശരിയല്ല. അങ്ങനെ ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഒന്നിച്ചഭിനയിച്ച ഒരു സിനിമയിലെ കേന്ദ്ര കഥാപാത്രമായിരുന്ന നടൻ ലഹരി ഉപയോഗിച്ച് തന്നോടും സഹപ്രവർത്തകയോടും മോശമായി പെരുമാറിയെന്ന് വെളിപ്പെടുത്തി രംഗത്ത് വന്നിരിക്കുകയാണ് നടി വിൻസി അലോഷ്യസ്. നമുക്കറിയാം, ലഹരി ഉപയോഗിക്കുന്നവർക്കൊപ്പം ഇനി സിനിമ ചെയ്യില്ലെന്ന നടിയുടെ കഴിഞ്ഞ ദിവസത്തെ പ്രസ്താവന. ആ പ്രസ്താവനയ്ക്കെതിരെ നിരവധി വിമർശനങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വരുന്നത്. ഈ വിഷയത്തിൽ കൂടുതൽ വിശദീകരണം എന്ന നിലയിലാണ് പുതിയ വെളിപ്പെടുത്തലുമായി വിൻസി എത്തിയിരിക്കുന്നത്. ലഹരി ഉപയോഗിച്ച ആളിൽ നിന്ന് തനിക്ക് നേരിട്ട് ദുരനുഭവം ഉണ്ടായെന്നും ആ സിനിമ പൂർത്തിയാക്കാൻ സംവിധായകൻ ഉൾപ്പെടെയുള്ള ആളുകൾ ബുദ്ധിമുട്ടുന്നത് നേരിട്ട് കണ്ടിട്ടുണ്ടെന്നും അവർ ക്ഷമ പറഞ്ഞുകൊണ്ട് മാത്രമാണ് താൻ ആ സെറ്റിൽ പിന്നീട് തുടർന്നതെന്നും വിൻസി അലോഷ്യസ് പറയുന്നു. വിൻസിയുടെ വാക്കുകൾ ഒന്ന് കേൾക്കാം.
കുറച്ചു ദിവസം മുൻപ് ഞാൻ ലഹരിവിരുദ്ധ പ്രചാരണം മുൻനിർത്തിക്കൊണ്ട് ചെയ്യുന്ന ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കുകയും അവിടെ സംസാരിക്കുന്നതിനിടയിൽ ഒരു പ്രസ്താവന പറയുകയും ചെയ്തിരുന്നു. ആ പ്രസ്താവന ഇങ്ങനെയായിരുന്നു: എൻ്റെ അറിവിൽ ലഹരി ഉപയോഗിക്കുന്നവരുമായി ഞാൻ ഇനി സിനിമ ചെയ്യില്ല. കുറച്ചുപേർ ആ പ്രസ്താവനയുമായി ബന്ധപ്പെടുത്തി ചില പോസ്റ്ററുകൾ ചെയ്യുകയും അത് പലരും എനിക്ക് അയച്ചു തരികയും ചെയ്തിരുന്നു. അതിൻ്റെ കമന്റ് സെക്ഷൻ വായിച്ചപ്പോൾ ചില കാര്യങ്ങളിൽ കൂടുതൽ വ്യക്തത വരുത്തേണ്ടതുണ്ട് എന്നെനിക്ക് തോന്നി. എന്തുകൊണ്ടാണ് അത്തരത്തിലൊരു പ്രസ്താവന ഞാൻ പറഞ്ഞതെന്നും എന്താണ് പറയാനുള്ളത് എന്ന് വ്യക്തമാക്കണമെന്നുമുള്ള തോന്നലുള്ളത് കൊണ്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. ചിലരുടെ കമന്റുകൾ വായിച്ചപ്പോഴാണ് പലതരത്തിലുള്ള കാഴ്ചപ്പാടുകളാണ് ആളുകൾക്ക് ഈ ഒരു പ്രസ്താവനയോടുള്ളതെന്ന് എനിക്ക് മനസ്സിലായത്. അതിൻ്റെ കാരണം ഞാൻ തന്നെ വ്യക്തമായി പറഞ്ഞാൽ ആളുകൾക്ക് അതിനെപ്പറ്റി പല കഥകൾ ഉണ്ടാക്കേണ്ട കാര്യമില്ലല്ലോ. ഞാൻ ഭാഗമായ ഒരു സിനിമയുടെ പ്രധാന കഥാപാത്രമായിരുന്ന ആർട്ടിസ്റ്റ് ലഹരി ഉപയോഗിച്ചിരുന്നു. അദ്ദേഹത്തിൽ നിന്നുണ്ടായ എക്സ്പീരിയൻസ് മോശമായിരുന്നു. അദ്ദേഹം ഇതുപയോഗിച്ച് വളരെ മോശമായ രീതിയിൽ എന്തു പറഞ്ഞാലും മനസ്സിലാകാത്ത രീതിയിൽ എന്നോടും എൻ്റെ സഹപ്രവർത്തകയോടും പെരുമാറിയിട്ടുണ്ട്. മോശമെന്ന് പറയുമ്പോൾ ഞാനത് വ്യക്തമാക്കാം. ഒരിക്കൽ എൻ്റെ ഡ്രസ്സിൻ്റെ ഷോൾഡറിനൊരു ചെറിയ പ്രശ്നം വന്ന് അത് ശരിയാക്കാൻ പോയപ്പോൾ എൻ്റെ അടുത്ത് വന്നിട്ട് ഞാൻ നോക്കട്ടെ, ഞാനിത് ശരിയാക്കി തരാം എന്നൊക്കെ എന്നോട് പറഞ്ഞു. എല്ലാവരുടെയും മുന്നിൽ വെച്ച് എന്നോട് അങ്ങനെ മോശമായ രീതിയിൽ പെരുമാറിയപ്പോൾ പിന്നീട് ആ സിനിമയുമായി സഹകരിച്ചു പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. മറ്റൊരവസരത്തിൽ ഞങ്ങളൊരു സീൻ പ്രാക്ടീസ് ചെയ്യുന്നതിനിടയിൽ എന്തോ ഒരു വെള്ളപ്പൊടി വായിൽ നിന്ന് പുറത്തേക്ക് തുപ്പുന്നത് കണ്ടു. അദ്ദേഹം ലഹരി ഉപയോഗിക്കുന്നുണ്ടെന്നും സിനിമാ സെറ്റിൽ തന്നെ ഉപയോഗിക്കുന്നുണ്ടെന്നും വ്യക്തമായിരുന്നു. വ്യക്തിപരമായി ലഹരി ഉപയോഗിക്കുന്നതൊക്കെ മറ്റൊരു കാര്യമാണ്. പക്ഷേ സിനിമാ സെറ്റിൽ ഉപയോഗിച്ച് അത് മറ്റുള്ളവർക്ക് ഉപദ്രവകരമാകുമ്പോൾ സഹിക്കാൻ കഴിയില്ല. അതെല്ലാം സഹിച്ചുകൊണ്ട് ജോലി ചെയ്യാനും അത്രയും ബോധമില്ലാത്ത ഒരാളുടെ കൂടെ അഭിനയിക്കാനും എനിക്ക് താല്പര്യമില്ലായിരുന്നു. എൻ്റെ വ്യക്തിപരമായ അനുഭവം കാരണം ഞാൻ എടുക്കുന്ന തീരുമാനമാണിത്.
സെറ്റിൽ ഇങ്ങനെയൊരു സംഭവമുണ്ടായത് എല്ലാവരും അറിയുകയും സംവിധായകൻ ഇദ്ദേഹത്തോട് പോയി സംസാരിക്കുകയും ചെയ്തു. ഇദ്ദേഹം പ്രധാന നടനായതുകൊണ്ട് ആ സിനിമ എങ്ങനെയെങ്കിലും തീർക്കാൻ എല്ലാവരും ബുദ്ധിമുട്ടുന്ന നിസ്സഹായാവസ്ഥ ഞാൻ നേരിട്ട് കണ്ടു. എനിക്ക് ബുദ്ധിമുട്ട് നേരിട്ടപ്പോൾ പല അവസരത്തിലും അവർ എന്നോട് പ്ലീസ് പ്ലീസ് എന്ന് പറഞ്ഞ് എന്നെ കംഫർട്ടബിൾ ആക്കാൻ നോക്കി. എന്നോട് ക്ഷമ പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഞാൻ ആ സെറ്റിൽ തുടർന്ന് പോയത്. പിന്നീട് എനിക്ക് വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ആ സിനിമ പൂർത്തിയാക്കാൻ ഉണ്ടായിരുന്നുള്ളൂ. എങ്ങനെയൊക്കെയോ കടിച്ചു പിടിച്ച് ഞാൻ തീർത്ത ഒരു സിനിമയാണത്. അതൊരു നല്ല സിനിമയായിരുന്നു. പക്ഷേ ആ ഒരു വ്യക്തിയുടെ കയ്യിൽ നിന്നും എനിക്ക് കിട്ടിയ അനുഭവം എനിക്ക് ഓക്കെ ആയിരുന്നില്ല. അതിൻ്റെ പേരിലാണ് ഇത്തരമൊരു പ്രസ്താവന ഞാൻ നടത്തിയത്. ഇനി ഈ പോസ്റ്റുകളുടെ കമന്റ് സെക്ഷനിൽ വന്നു കഴിഞ്ഞാൽ ഞാൻ ഈ ഒരു നിലപാടെടുത്ത് അതിൽ ഓരോരോ വ്യാഖ്യാനങ്ങളാണ് ആളുകളിൽ നിന്നും ഉണ്ടാകുന്നത്. ഞാൻ പറഞ്ഞത് നല്ല രീതിയിലെടുത്തവർക്കെല്ലാവർക്കും നന്ദി. പക്ഷേ എന്തിനേയും കളിയാക്കുന്ന, എന്തിനേയും വിമർശിക്കാൻ മാത്രം സമയം കണ്ടെത്തുന്നവർക്കുള്ള മറുപടിയാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇങ്ങനെ പറയാൻ വേണ്ടി നിനക്ക് എവിടെയാണ് സിനിമ? നീ ഒരു സൂപ്പർ സ്റ്റാർ ആണോ ഇങ്ങനെ ഒരു നിലപാടെടുക്കാൻ? സിനിമ ഇല്ലാത്തത് കൊണ്ട് ഈ ഒരു കാരണം പറഞ്ഞ് നിന്നെ സിനിമയിൽ നിന്ന് പുറത്താക്കി എന്ന് പറയാൻ വേണ്ടിയുള്ള ബുദ്ധിയല്ലേ ഇത് എന്നൊക്കെയാണ് കമന്റുകൾ വരുന്നത്. എനിക്ക് സിനിമയില്ലെങ്കിൽ സിനിമയില്ല, അല്ലെങ്കിൽ എനിക്കിപ്പോൾ അവസരങ്ങൾ കുറവാണ് എന്ന് പറയാനുള്ള ധൈര്യവും മനക്കെട്ടിയുമുള്ള വ്യക്തിയാണ് ഞാൻ. അടുത്തിടെ ഒരു ഇന്റർവ്യൂവിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് സിനിമയിൽ അവസരം കിട്ടിയെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്ന ഒരു സമയമാണിതെന്ന്. ഞാൻ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള കഥാപാത്രങ്ങൾ ചെയ്യാൻ അവസരമില്ലാതെ ഇരിക്കുന്ന സമയമാണിതെന്ന് വ്യക്തമായി ഞാൻ പറയുന്നുണ്ട്. അങ്ങനെ പറയാനുള്ള മനക്കെട്ടിയുള്ള ഒരാളാണ് ഞാൻ. അതിനെ ഇങ്ങനെയുള്ള കാരണം കാണിച്ചുകൊണ്ട് മറക്കേണ്ട ആവശ്യം എനിക്കില്ല. ഇനി സിനിമയെ ഞാൻ സമീപിക്കുന്ന രീതി കൂടി വ്യക്തമാക്കാം. സിനിമയാണ് എൻ്റെ ജീവിതം, സിനിമ ഇല്ലെങ്കിൽ ഞാനില്ല എന്ന് കരുതുന്ന ഒരു മനസ്സല്ല എനിക്കുള്ളത്. സിനിമ എൻ്റെ ജീവിതത്തിൻ്റെ ഒരു ഭാഗം മാത്രമാണ്. എനിക്ക് സിനിമയിൽ പണിയെടുക്കാൻ ഇഷ്ടമാണ്. ഞാൻ സിനിമയെ സ്നേഹിക്കുന്നു, ഞാൻ അഭിനയത്തെ സ്നേഹിക്കുന്നു. എവിടെ നിന്നാണ് ഞാൻ വന്നതെന്നും എവിടെ എത്തി നിൽക്കുന്നു എന്നും ഇനി മുന്നോട്ട് എങ്ങനെ പോകണമെന്നും വ്യക്തമായ ധാരണ എനിക്കുണ്ട്. എന്നെ ഫോളോ ചെയ്യുന്നവർക്ക് എൻ്റെ ഒരു യാത്രയെക്കുറിച്ച് വ്യക്തമായി അറിയാമല്ലോ. അവസരങ്ങൾ കിട്ടുക എന്നുള്ളത് വലിയ കാര്യം തന്നെയാണ്. സിനിമ കൂടുതൽ കിട്ടുമെന്നുള്ള അങ്ങനെ ഒരു പ്രതീക്ഷയിലാണ് മുന്നോട്ട് പോകുന്നതെങ്കിലും അങ്ങനെ സംഭവിക്കുന്നില്ല. സൂപ്പർ സ്റ്റാർ ആണെങ്കിലും സാധാരണക്കാരനാണെങ്കിലും ഒരു നിലപാടൊരു വ്യക്തി എടുക്കുന്നുണ്ടെങ്കിൽ അത് നിലപാട് തന്നെയാണ്. അത് ചിന്തിക്കാനുള്ള ബോധം കമന്റ് ഇടുന്നവർക്കുണ്ടാകണം. ലഹരി ഉപയോഗിക്കുന്നവർ വ്യക്തി ജീവിതത്തിൽ എന്തും ചെയ്തോട്ടെ, പക്ഷേ പൊതുവിടത്ത് ശല്യമാകുമ്പോഴാണ് എല്ലാത്തിൻ്റെയും പ്രശ്നം. അങ്ങനെയുള്ളവർക്ക് പരോക്ഷമായി കൊടുക്കുന്ന പിന്തുണയാണ് എനിക്ക് കമന്റ് ബോക്സുകളിൽ കാണാനായത്. അവരെ പോലെയുള്ളവർക്ക് സിനിമകളുണ്ട്, അവരെ വെച്ച് സിനിമകൾ ചെയ്യാൻ ആൾക്കാരുണ്ട്. അങ്ങനെയൊക്കെ ചെയ്യുന്നത് അവർക്ക് വിനോദമാണ്. എൻ്റെ ജീവിതത്തിൽ ആൽക്കഹോൾ, സിഗരറ്റ്, മയക്കുമരുന്ന് തുടങ്ങി എൻ്റെ മനസ്സിനെയോ ആരോഗ്യത്തെയോ ബാധിക്കുന്ന ഒന്നും ജീവിതത്തിൽ ഉണ്ടാവില്ല എന്ന് അത്രയും ഉറപ്പിച്ചതാണ്, വിൻസി പറയുന്നു.
ഇതൊക്കെ ഒരു സാമ്പിൾ വെടിക്കെട്ടുകളാണ്.
ഇതിലൊക്കെ എത്രയോ ഭീകരമാണ് സിനിമാ സെറ്റുകളിൽ നടക്കുന്നത്. അതൊന്നും നമ്മൾ അറിയുന്നില്ലെന്നേ ഉള്ളൂ. അങ്ങനെ ആരും ദുരനുഭവങ്ങൾ തുറന്നു പറയുന്നില്ലെന്നേ ഉള്ളൂ. എൻ്റെ ഒരു സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരു സുഹൃത്ത് കഴിഞ്ഞ ദിവസം പറഞ്ഞത് കേട്ട് ഞാൻ ഞെട്ടിപ്പോയി. സിനിമാ മേഖലയെക്കുറിച്ച് നമ്മൾ പല ഗോസിപ്പുകളും കേൾക്കാറുണ്ട്. അതൊന്നും നമ്മൾ വിശ്വസിക്കില്ല. ഒരു ചെവി കൂടെ കേട്ട് ഒരു ചെവി കൂടെ കളയും. എന്നാൽ ഇതങ്ങനെയല്ല. ഇപ്പോഴല്ലേ സിന്തറ്റിക് മയക്കുമരുന്നുകൾ വരുന്നത്. നേരത്തെ കഞ്ചാവും ചരസും ഒക്കെയാണ് സെറ്റിലെത്തുന്നത്. അതും ഹൈബ്രിഡ് സാധനങ്ങൾ, വില കൂടിയത്. നമ്മുടെ ചില നടിമാർ ഇതൊക്കെ ഉണ്ടെങ്കിലേ അഭിനയിക്കൂ. ഇതൊക്കെ സംഭരിച്ചുകൊണ്ടാണ് അഭിനയിക്കാൻ അവർ സെറ്റിലെത്തുന്നത്. ആണുങ്ങളെ കുറ്റം പറയുന്നത് പോലെ ലേഡി സൂപ്പർ സ്റ്റാറുകളും ഇക്കാര്യത്തിൽ അത്ര മോശമല്ല.